നമസ്കാരം. CPIM 24ാമത് പാർട്ടി കോൺഗ്രസ് നമ്മുടെ അയൽവക്കത്ത് തമിഴ്നാട്ടിലെ ക്ഷേത്രനഗരിയായ മധുരയിൽ പുരോഗമിക്കുകയാണ്. ഇന്നലെ വരെ നടന്ന ചർച്ചകളുടെ വിശദാംശങ്ങൾ ഇപ്പോൾ ഇന്നത്തെ മാധ്യമങ്ങൾക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സമയാസമയം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടായിരുന്നെങ്കിൽ CPIM സമ്മേളനങ്ങളുടെ വാർത്തകളൊക്കെ എങ്ങനെയെങ്കിലും ഒരു പൊടിയെങ്കിലും പുറത്തു വന്നാൽ അത് ആരാണ്, എങ്ങനെയാണ് പുറത്തു വന്നത് എന്ന് അന്വേഷിച്ചിട്ട് അതിന് കുറ്റക്കാരായ ആളുകളുടെ മൊബൈൽ ഫോണുകൾ ഒക്കെ പരിശോധിച്ച് എത്രയോ പേരുടെ പേരിൽ നടപടിയെടുത്തൊരു കാലമുണ്ട് CPIM. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ തീർച്ചയായിട്ടും CPIM party സമ്മേളനത്തിൻ്റെ പന്തലിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ നടക്കുന്ന അതീവ രഹസ്യമായ ചർച്ചകൾ പോലും വളരെ കൃത്യമായി നിമിഷാർദ്ധം കൊണ്ട് ലോകത്തിലെ മാധ്യമങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഇപ്പോഴുള്ളൊരു സൗകര്യം. കുറെ കൂടി ഉദാര ജനാധിപത്യം ഈ പാർട്ടി സമ്മേളനങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ നടന്ന ചർച്ചകളിൽ നിന്ന് കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. മൂന്ന് സംസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ വന്ന ഒരു താരതമ്യമാണത്. തീർച്ചയായിട്ടും ചർച്ചയിലെ ഏറ്റവും വലിയ പ്രത്യേകത ഈ പാർട്ടി കോൺഗ്രസിലെ സമ്മേളനത്തിൽ എല്ലാവർക്കും ചർച്ച ചെയ്യാൻ, അല്ലെങ്കിൽ അവതരിപ്പിക്കപ്പെട്ട അവിടുത്തെ എല്ലാ പ്രസംഗങ്ങളിലും എല്ലാ രേഖകളിലും, അത് രാഷ്ട്രീയ പ്രമേയമായാലും അത് അവിടുത്തെ അടവ് നയത്തെക്കുറിച്ചുള്ള രേഖകളായാലും അവതരിപ്പിക്കപ്പെട്ട എല്ലാ രേഖകളിലും മുഴച്ചു നിന്നത് കേരള ഭരണമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച്, അതിൻ്റെ നടപടി, അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ആണ് എല്ലാവരും വന്നു ചേർന്ന എല്ലാവരും ചർച്ചയിൽ പങ്കെടുക്കുന്നത്. പങ്കെടുത്ത എല്ലാവരും ഊന്നിപ്പറഞ്ഞതും ആവേശപൂർവം പൊക്കി ഉയർത്തിപ്പിടിച്ചതും ഒക്കെ കേരളത്തിൻ്റെ പുരോഗതിയാണ്. അതിനിടയിൽ കേരളത്തിൽ നിന്ന് പങ്കെടുത്തത് രണ്ട് പേരാണ്. കേരളത്തിൽ നിന്ന് ചർച്ചയിൽ പങ്കെടുത്ത രണ്ട് പേര്, ഒന്ന് KK രാഗേഷാണ്, മറ്റൊന്ന് നമ്മുടെ M അനിൽകുമാറാണ്. KK രാഗേഷും അനിൽകുമാറും ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പ്രസ്ഥാനത്തിൻ്റെ ഒരു പുതിയ മൂവ്മെൻറ്റിൻ്റെ, പുതിയത് എന്ന് നമുക്ക് പുതിയതല്ല, നമുക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ അവിടെ വന്ന സമ്മേളന പ്രതിനിധികളെ മുഴുവനും അത്ഭുതപ്പെടുത്തിയ ഒരു വാക്കായിരുന്നു നമ്മുടെ K-ഡിസ്ക് എന്ന വാക്ക്. K-ഡിസ്ക് എന്താണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്നു, അതിൻ്റെ മന്ത്രിസഭയുണ്ട്, ഓരോ മന്ത്രിമാർക്കും 25-ലേറെ സ്റ്റാഫ് വീതമുണ്ട്, അവർക്കൊക്കെ തന്നെ IASകാരും അല്ലാത്തവരുമായ ധാരാളം സഹായികളും സെക്രട്ടറിമാരും ഉപദേഷ്ടാക്കളുമുണ്ട്. ഈ ഗവൺമെൻറ്റിനെ നയിക്കാൻ ഇടതുപക്ഷ പാർട്ടികളുടെ മുഴുവൻ സംസ്ഥാന കമ്മിറ്റി, എല്ലാ പാർട്ടികളുടെയും സംസ്ഥാന കമ്മിറ്റികളുണ്ട്. അതിനു പുറമെ ഇടതുപക്ഷ മുന്നണിയുടെ ലൈസൺ കമ്മിറ്റിയുണ്ട്, ഏകോപന സമിതിയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോൾ CPM-നാണെങ്കിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നായകസ്ഥാനത്ത് നിൽക്കുന്ന CPIM-നാണെങ്കിൽ കേരള സംസ്ഥാന കമ്മിറ്റിയുണ്ട്, അതിനു മീതെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ട്.
മുഖ്യമന്ത്രിക്ക് തന്നെ ആവശ്യത്തിലേറെ ഉപദേഷ്ടാക്കളുണ്ട്. മാത്രമല്ല പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി എന്ന ഒരു വിദഗ്ധനുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊന്നും ആയിരുന്നില്ല പ്രധാനപ്പെട്ട ചർച്ച. കേരളത്തിലെ വികസനത്തിൻ്റെ ആണിക്കല്ല് എവിടുന്നാണ് എന്ന ചോദ്യത്തിന് ഈ കേരളത്തിലെ പ്രതിനിധികൾ തന്നെ പറഞ്ഞത് കെ ഡിസ്കാണ്. കെ ഡിസ്ക് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വികസന അജണ്ട തീരുമാനിക്കുന്ന ഒരു ബൗദ്ധിക സമിതിയാണ്. തീർച്ചയായിട്ടും അത് പണ്ട് നമ്മൾ കേട്ടിരുന്നത് കേരളത്തിലെ ആസൂത്രണ ബോർഡായിരുന്നു. ആസൂത്രണ ബോർഡിൽ കേരളത്തിലെ മിക്കവാറും എല്ലാ വിദഗ്ധന്മാരെയും ചേർത്തുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കാലത്ത്. ഇപ്പോൾ ആസൂത്രണ ബോർഡൊന്നുമല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഒരു പക്ഷേ അതിനേക്കാളൊക്കെ അധികാരമുള്ളൊരു ബോഡിയാണ്, ആ വിദഗ്ധന്മാരടങ്ങുന്ന വമ്പന്മാരുടെ ഒരു ബോഡിയാണ്. ആ ബോഡിയുടെ പേരാണ് K DISC, Kerala Development and Innovation Strategic Council എന്നാണ്. കേരളത്തിൻ്റെ വികസനത്തിനും കേരളത്തിലെ നവീനമായ ആശയങ്ങളുടെയും ഒരു തന്ത്രങ്ങൾ, സ്ട്രാറ്റജി, അതിൻ്റെ നയതന്ത്രങ്ങൾ തീരുമാനിക്കുന്ന ഒരു സമിതിയാണിത്. അതാണ് ഈ കെ ഡിസ്ക്. ഇതെന്താണ് എന്നറിയാൻ ഒരുപാട് പേര് താല്പര്യം കാണിക്കുകയും അതിനെക്കുറിച്ചുള്ള ചർച്ച വളരെ വളരെ വിപുലമായ തോതിൽ നടക്കുകയും ചെയ്തു എന്നതാണ്. അവരാണ് ഈ സമിതിയാണത്രേ. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇടതുപക്ഷ മുന്നണിയോ മന്ത്രിസഭയോ അല്ലെങ്കിൽ പാർട്ടിയോ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റോ ഒന്നുമല്ല, അതിനൊക്കെ മീതെ കേരളത്തിലെ വികസനം നയിക്കുന്നത് ഈ കെ ഡിസ്ക് എന്ന ഒരു മൂവ്മെൻറ്റാണ്, ഒരു പുതിയ പ്രസ്ഥാനമാണ്. അവരെ വാഴ്ത്തിക്കൊണ്ടുള്ള മട്ടിലാണ് ചർച്ചയിൽ ഈ രണ്ട് പ്രമുഖർ പങ്കെടുത്തത് എന്ന് കേരളത്തിൽ നിന്ന്. അത് കഴിഞ്ഞപ്പോൾ വന്നൊരു പ്രധാനപ്പെട്ട കാര്യം ബംഗാളിൽ നിന്നുള്ള ചർച്ച. അപ്പോൾ കേരളത്തിൻ്റെ വികസനം ഒരു വലിയ അജണ്ടയായി ഈ സമ്മേളനത്തിൻ്റെ, ഈ പാർട്ടി കോൺഗ്രസിൻ്റെ തന്നെ മൊത്തം അജണ്ടയെ മാറ്റിമറിക്കുന്നതിൽ കേരളത്തിൻ്റെ വികസനം ഒരു പങ്ക് വഹിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം MA Baby, polit bureau അംഗമായ MA Baby ഒരു പക്ഷേ ജനറൽ സെക്രട്ടറിയായി വരാനിടയുണ്ട് എന്ന് കേൾക്കുന്ന പേരുകളിൽ ഒന്നാണ് MA ബേബിയുടെ പേര്. MA baby പത്രങ്ങൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, ശരിയാണ്, കേരളം വികസിക്കുന്നുണ്ട്, ഭരണം നന്നായി നടക്കുന്നുണ്ട്, പക്ഷേ എന്തുകൊണ്ടോ കേരള വികസനത്തിൻ്റെ ഈ മുന്നേറ്റം, വികസനത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഈ മുന്നേറ്റം സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കാനും അത് ഇടതുപക്ഷത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും CPIM-ൻ്റെയും ആശയപരമായ അടിത്തറ വികസിപ്പിക്കാനും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അത് ആ അർത്ഥത്തിലേക്ക് രാഷ്ട്രീയമായി പരാവർത്തനം ചെയ്യുന്നതിൽ പാർട്ടി പരാജയപ്പെടുന്നു, അത് ഞങ്ങൾ പരിശോധിക്കും എന്നാണ് MA baby പറയുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് KK രാജേഷും അനിൽകുമാറും പോയി അവിടെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് വികസനത്തിൻ്റെ വലിയ നേട്ടം പറയുന്നു. ഒന്ന്, അത് പാർട്ടിയുടെ നേട്ടമാണെന്നല്ല, ഗവൺമെൻറ് നിയമിച്ച ഒരു കമ്മിറ്റിയുടെ നേട്ടമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. രണ്ട്, അതുകൊണ്ട് തന്നെയാവണം ബേബി പറഞ്ഞത് ഇതിനോട് ചേർത്ത് വായിക്കണം. ബേബി പറഞ്ഞത് ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ എന്തുകൊണ്ടോ ജനങ്ങളിലേക്ക് എത്തുന്നില്ല, ജനങ്ങളുടെ അംഗീകാരം നേടാൻ സാധിക്കുന്നില്ല, ജനങ്ങളിലേക്ക് എത്തുന്നത് പാർട്ടിയുടെ ഭരണം ഉണ്ടാക്കുന്ന ദുഷ്പേരുകൾ മാത്രമാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അത് എന്തുകൊണ്ടാവും ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ ചോദ്യം കേരളത്തിൽ നിന്നുള്ള ചർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട ആത്മാവായിട്ട് വർത്തിക്കുന്നു. രണ്ട്, CPIM സമ്മേളനത്തിൽ ആത്മാവ് എന്ന പ്രയോഗം വേണ്ട, തീർച്ചയായിട്ടും ആ ചർച്ചയുടെ ഒരു മർമ്മം അല്ലെങ്കിൽ ന്യൂക്ലിയസ് എന്ന് പറയുന്നതായിരിക്കും ശരി. ഈ സമയത്ത് തന്നെയാണ് ബംഗാളിൽ നിന്ന് ഒരാൾ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവാണ്, ബംഗാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദെബാശിഷ് ചക്രവർത്തി. ബംഗാളിലെ CPIM മുതിർന്ന നേതാവായ ദെബാശിഷ് ചക്രവർത്തി ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്, ഞങ്ങളുടെ സങ്കടം ഭരണമില്ലായ്മ മാത്രമല്ല, ഞങ്ങൾ ഭരിച്ച കാലത്തും ഇതുപോലൊക്കെ തന്നെയാണ് ഭരിച്ചത്. കേരളത്തിൽ ഭരിച്ചതുപോലെ വലിയ വികസനത്തിൻ്റെയും വായ്ത്താരിയുമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഭരിച്ചത്. പക്ഷേ ഭരണമില്ലാത്തൊരു നാട് വന്നപ്പോൾ ഭരണം കൊണ്ട് ഞങ്ങൾ ബംഗാളിൽ സൃഷ്ടിച്ചൊരു വലിയ അപകടം, സമരം ചെയ്യാൻ ഒരു മനുഷ്യനെയും കിട്ടുന്നില്ല. ജനകീയ പ്രക്ഷോഭങ്ങൾ വലിയ തോതിൽ ആവശ്യമുണ്ട് ബംഗാളിൽ. അവിടെ ഭരിക്കുന്ന മമതാ ബാനർജിക്കെതിരെ വലിയ സമരം ആവശ്യമുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന BJPക്കെതിരെ വലിയ സമരം ആവശ്യമുണ്ട്. BJP ബംഗാളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അട്ടിമറികൾ വളരെ വലുതാണ്. പക്ഷേ അതിനൊക്കെ എതിരായിട്ട് വേണ്ടത്, ഒരു വിപ്ലവ പാർട്ടിക്ക് വേണ്ടത് സമര സംഘടനയാണ്. അതില്ലാതെ പോയി, സമരം ചെയ്യാൻ ആളെ കിട്ടുന്നില്ല. അതുകൊണ്ട് ദീർഘകാലത്തെ ഭരണത്തിൻ്റെ വികസനത്തിൻ്റെ വായ്ത്താരി പാടുന്നവർ ഓർക്കേണ്ടത്, തീർച്ചയായിട്ടും ഈ ഭരണം കൊണ്ട് അതിന് ഭരണത്തെ, ഭരണകൂടത്തിൻ്റെ മുന്നേറ്റങ്ങളെ രാഷ്ട്രീയമായി പരിവർത്തനം ചെയ്യാൻ സാധിക്കാതിരുന്നാൽ ഭരണത്തിൻ്റെ പിറ്റേന്ന് ഭരണമില്ലാത്ത ഒരു കേരളത്തിൽ പോലും സമരം ചെയ്യാൻ പ്രസ്ഥാനമില്ലാതെ പോകും. സമരസഖാക്കളെ നഷ്ടപ്പെടുകയും ഭരണകൂടത്തിന് വേണ്ടി മാത്രം ഉണ്ടാകുന്നൊരു പാർട്ടിയായി തീരും എന്ന് ഈ ദെബാശിഷ് ചക്രവർത്തി, ബംഗാളിലെ ദെബാശിഷ് ചക്രവർത്തി ഓർമ്മപ്പെടുത്തി എന്നാണ് ഇന്നലെ നടന്ന ചർച്ചകളുടെ ഭാഗമായി ഇന്ന് മാധ്യമങ്ങളിലൊക്കെ പലയിടത്തും വന്നത് ഏകോപിപ്പിച്ചാണ് ഞാൻ ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം ത്രിപുരയാണ് മൂന്ന് സംസ്ഥാനങ്ങളെ എടുത്തു പറയുന്നതിൻ്റെ കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം കേരളവും ബംഗാളും ത്രിപുരയും മൂന്ന് സംസ്ഥാനങ്ങളായിരുന്നല്ലോ CPIM ശക്തി ദുർഗമായി നിലനിന്നിരുന്നത്. മറ്റ് രണ്ടും തകർന്ന കൂട്ടത്തിൽ തകർന്നു പോയ ഒന്നാണ് ബംഗാളിനോടൊപ്പം തകർന്നു പോയ, അല്ലെങ്കിൽ അതിനുശേഷം തകർന്നു പോയ ഒന്നാണ് ത്രിപുര. ത്രിപുരയിലെ സഖാക്കൾ പറയുന്നത് അവിടുത്തെ ബുദ്ധിമുട്ടാണ്, ഒരു രക്ഷയുമില്ല എന്നാണ്. ബംഗാളികൾ പറയുന്നത് സമരം ചെയ്യാൻ ആളെ കിട്ടിയാൽ ഞങ്ങൾ ഇനിയും ശക്തിപ്പെടുമായിരുന്നു എന്നാണ്. അതേസമയം ത്രിപുരക്കാർ പറയുന്നത് സമരത്തിനോ ഭരണത്തിനോ ഒരു സാധ്യതയും ഇനി സമീപകാലത്തൊന്നും ത്രിപുരയിലില്ല എന്നാണ് അതിനവർ പറയുന്ന കാരണം. BJP വളരെ സമർത്ഥമായി ത്രിപുരയെ കൈയടക്കിയിരിക്കുന്നു. ത്രിപുരയുടെ സാമൂഹ്യ ജീവിതത്തിലെ വർഗീയമായ അജണ്ട മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും ത്രിപുരയെ സമ്പൂർണ്ണമായി നശിപ്പിച്ചിരിക്കുന്നു. ഇനി ത്രിപുരയിൽ പാർട്ടിക്ക് തിരിച്ചു വരിക എന്നത് അസാധ്യമാണ് എന്ന് ത്രിപുരക്കാരും പറഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് ഈ ചർച്ചകളിൽ നിന്ന് പഠിക്കേണ്ട അനവധി പാഠങ്ങൾ CPM-ന് മാത്രമല്ല, CPM-നെ കുറിച്ച് പഠിക്കുന്നവർക്കും ഈ പാഠങ്ങൾ വളരെ പ്രധാനമാണ്. കാരണം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടികൾ, CPM-ന് മാത്രമല്ല എല്ലാ പാർട്ടികൾക്കും ഇത് ബാധകമാണ്. ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കണം. ജനങ്ങൾക്ക് വേണ്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയണം. ഒരു കാര്യം കൂടി ചേർത്ത് പറഞ്ഞാലേ ഇത് പൂർണ്ണമാവുള്ളൂ. ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ ഭരണമില്ലാത്ത കാലത്തും പാർട്ടിയുടെ കൂടെ ജനങ്ങളുണ്ടാകും. ഇല്ലെങ്കിൽ അത് ഉണ്ടാവില്ല എന്നാണ് ബംഗാളിൻ്റെയും ത്രിപുരയുടെയും പാഠമായിട്ട് പറയുന്നത്. ഒറ്റ കാര്യം കൂടി ഒരു നിലവിളി പോലെ അവർ ചോദിക്കുന്നുണ്ട്. ഇന്നലത്തെ പാർട്ടി സമ്മേളനത്തിൽ ബംഗാളിലെയും ത്രിപുരയിലെയും സഖാക്കൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. മറ്റ് സംസ്ഥാനക്കാരും ചോദിച്ച് കാണണം, പക്ഷേ ചോദിച്ചതായിട്ട് നമ്മുടെ കയ്യിൽ രേഖയില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഈ രണ്ടു കൂട്ടരും ചോദിച്ചു എന്ന് മാധ്യമങ്ങൾ കാണുന്നുണ്ട്. ചോദ്യം ഇതാണ്: ഈ ഭരണവും സൗകര്യങ്ങളും ഒക്കെയുള്ള മുന്നേറ്റം തുടരുന്ന, വലിയ മുന്നേറ്റം തുടരുന്ന പാർട്ടി കേരളത്തിലെ CPIM ധാരാളം പാർലമെൻ്ററി പദവികളുള്ളപ്പോൾ നിങ്ങൾക്കിഷ്ടം പോലെ രാജ്യസഭാംഗങ്ങൾ ഉൾപ്പെടെയുള്ള നിങ്ങൾക്കിഷ്ടം പോലെ MLA-മാരുണ്ട്, മന്ത്രിമാരുണ്ട്, അവരുടെ സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ഈ ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളിൽ പാർട്ടി ഉണ്ടാക്കാൻ ഇവരുടെ സൗകര്യം ഉപയോഗിക്കുന്നുണ്ടോ? ഡിപ്ലോയ്മെൻ്റ് എന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. സൗകര്യമുള്ളവരെ, ആളുകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർലമെൻറ്റിലേക്ക് അയക്കുന്നത് പാർലമെൻറ്റിൽ അങ്ങനെ സുഖിച്ചിരിക്കാനും അവിടെ പരസ്പരം ചീത്ത വിളിക്കാനും അല്ല. പാർലമെൻറ്റ് അംഗമാണ് എന്ന സൗകര്യം ഉപയോഗിച്ചിട്ട് പാർട്ടി ഇല്ലാത്ത നാടുകളിൽ പോയി തൊഴിലാളികളെ സംഘടിപ്പിച്ച് അടിസ്ഥാന വർഗത്തിന് വേണ്ടി പൊരുതി അവിടെ പാർട്ടി ഉണ്ടാക്കാനാണ്. പാർട്ടിയുടെ പാർലമെൻ്ററി സൗകര്യങ്ങൾ ധാരാളമുള്ള കേരളം ആ സൗകര്യം കേരളത്തിന് പുറത്തുള്ള പട്ടിണിപ്പാവങ്ങളായ മനുഷ്യർക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ? എന്താണ് ചെയ്യാത്തത് എന്ന് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ CPIM സഖാക്കൾ പാർട്ടി സമ്മേളന വേദിയിൽ പാർട്ടി കോൺഗ്രസിൽ ഉയർത്തി എന്നത് എല്ലാവർക്കും പാഠമായിരിക്കേണ്ട ഒന്നാണ്. CPM-നാണ് ആദ്യം പാഠമാവേണ്ടത്. CPM-നെ പഠിക്കുന്നവരും CPM-നെ വിമർശിക്കുന്നവരും CPM-ൻ്റെ മറുപക്ഷത്ത് നിൽക്കുന്നവരുമായ എല്ലാ പാർട്ടികൾക്കും ഇത്തരം ചോദ്യങ്ങൾ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ബാധകമായൊരു ചോദ്യമാണ് എന്നുകൂടി ചേർത്ത് പറയട്ടെ. നന്ദി, നമസ്കാരം.